പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഒരു സന്തോഷമുള്ളൊരു കാര്യം, 24-ന്റെ അമേരിക്കൻ പ്രതിനിധി മധു കൊട്ടാരക്കര അലാസ്കയിൽ എത്തിയിട്ടുണ്ട്. അലാസ്കയിൽ നിങ്ങൾക്കറിയാം, റഷ്യൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടന്ന ദിവസമാണ്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അവിടെ നടക്കും. അപ്പോൾ അലാസ്കയിൽ വളരെ കനത്ത സുരക്ഷയ്ക്ക് നടുവിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുക. ഈ കൂടിക്കാഴ്ച നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനായി അവസരം ലഭിച്ച ഏക malayalam ടെലിവിഷൻ ചാനലായി 24 മാറുന്നു. അവിടെ അലാസ്കയിൽ മധു കൊട്ടാരക്കര എത്തിച്ചേർന്ന് കഴിഞ്ഞു. അപ്പോൾ അലാസ്കയിൽ നിർണായക ചർച്ച. യുക്രൈൻ വിഷയത്തിൽ ട്രംപ് പുടിൻ നിർണായകമായ കൂടിക്കാഴ്ച ഇന്ന് നടക്കും. മധു കൊട്ടാരക്കര അലാസ്കയിൽ നിന്ന് കണ്ടില്ലേ, പുഞ്ചിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അലാസ്കയിലെ ഉച്ചകോടി ഫലപ്രദമായാൽ റഷ്യയും യുക്രൈനും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വൈകാതെ ത്രികക്ഷി ചർച്ച നടത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. മധു കൊട്ടാരക്കര, ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ടായിരുന്നു അലാസ്കയിലേക്കുള്ള യാത്ര? ഇപ്പോൾ അലാസ്കയിലെ ആങ്കറേജിലാണ് നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഈ ഷോർട്ട് വൈസായിട്ട് പറയണ്ട, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് യാത്ര തിരിക്കുന്നു, കൂടും കുടുക്കയായിട്ട് പോകുന്നു. പിന്നീട്
SKN, ഇത് അമേരിക്കയുടെ വടക്കേ ഭാഗത്തുള്ള ഒരു സംസ്ഥാനമാണ്. ഏതാണ്ട് 7.5 മണിക്കൂർ 8 മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും ന്യൂജേഴ്സിയിൽ നിന്ന് ഇവിടെ എത്താനായിട്ട്. ഇവിടെ ചരിത്രപരമായിട്ട് ചില പ്രാധാന്യമുണ്ട്. റഷ്യയുടെ കയ്യിൽ നിന്ന് 1867-ൽ $7 മില്യൺ അമേരിക്ക വാങ്ങിച്ച ഒരു സ്ഥലവും കൂടിയാണ്. വെറും കയ്യെത്താൻ ദൂരത്ത് അവിടെ റഷ്യ ഈ നമ്മുടെ പുറവശത്തായിട്ടുണ്ട്. ഏതാണ്ട് 50 മൈൽ ദൂരം കടന്നാൽ റഷ്യയായി. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്. SKN, ഈ ഉച്ചകോടിയുടെ വാർത്തയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ധാരാളം മാധ്യമപ്രവർത്തകർ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽ മുറികൾക്കൊക്കെ വലിയ 5 ഇരട്ടിയൊക്കെയാണ് ചാർജ്. നാളെ രാവിലെയാണ് US president Donald Trump എത്തുന്നത്. തൊട്ടു പിന്നാലെ പുടിനും എത്തും. ഇരുവരും പരസ്പരം പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളാണ് ഏറ്റവും ഒടുവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വ്ളാദിമിർ പുടിനിൽ നിന്ന് അപ്രതീക്ഷിതമായി ചില പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ലോക സമാധാനത്തിനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ആത്മാർത്ഥതയോട് കൂടിയുള്ള അദ്ദേഹത്തിന്റെ സമാധാനത്തിനായിട്ടുള്ള ശ്രമങ്ങളെ അഭിനന്ദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ചർച്ചയിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള സമാധാനവും അതുപോലെ യൂറോപ്യൻ മേഖലയിലും അതിലുപരി ലോകത്ത് സമാധാനം കൊണ്ടുവരുമെന്നുള്ള ഒരു പ്രത്യാശയാണ് പുടിൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. പുടിന്റെ ഉപദേശകരും അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് അവസാനവട്ട ചർച്ചകൾ പുടിൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നാളത്തെ ചർച്ചകളിൽ എന്തൊക്കെയായിരിക്കണം എന്നുള്ളതിൽ അവർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു വലിയ സംഘവുമായിട്ടാണ് വ്ളാദിമിർ പുടിൻ ഈ അലാസ്കയിൽ എത്തുന്നത്. യുക്രൈൻ വിഷയം മാത്രമല്ല പുടിന്റെ ഉദ്ദേശം. പുടിൻ ആണവ നിയന്ത്രണം അതുപോലെ മറ്റ് പല വിഷയങ്ങൾ, അതുപോലെ അമേരിക്കയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ പുനരാരംഭിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും പുടിന്റെ മനസ്സിലുണ്ട്. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ പുടിനെ ശ്രദ്ധയോടെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാര്യം കഴിഞ്ഞ കുറേ മണിക്കൂറുകളായിട്ട് പുടിന് കഴിഞ്ഞ 6 വർഷമായിട്ട് വന്ന മാറ്റങ്ങൾ, വൈറ്റ് ഹൗസിലെ തന്റെ ഉദ്യോഗസ്ഥരും യൂറോപ്യൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഡൊണാൾഡ് ട്രംപ് നല്ല ഗ്രഹപാഠം നടത്തിയിട്ടാണ് വരുന്നത്. വൈറ്റ് ഹൗസിൽ ഇന്ന് ഡൊണാൾഡ് ട്രംപ് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ര പ്രതീക്ഷയില്ലെങ്കിലും ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഈ ചർച്ച റിസൾട്ട് വരാതിരിക്കാനുള്ള സാധ്യത 25% താഴെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉടൻ തന്നെ ഒരു ത്രികക്ഷി ചർച്ച സെലൻസ്കിയുമായി ഉൾപ്പെട്ടുകൊണ്ട് വരാനുള്ള സാധ്യത വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. പത്രപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതായത് യുക്രൈനിലെ അപൂർവ ധാതുക്കൾക്കായിട്ടുള്ള റഷ്യക്ക് ഒരു അവകാശം കൊടുക്കുമോ എന്ന്, അതൊക്കെ പിന്നീട് പറയാന്നാ പറഞ്ഞത്. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹം അത് തള്ളിക്കളയുക ചെയ്തത്. സമാധാനവും യുദ്ധവും അവസാനിപ്പിക്കുക, ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്തുക, അതാണ് പ്രഥമ പരിഗണന. SK, ഏറ്റവും ഒടുവിൽ വൈറ്റ് ഹൗസിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പനുസരിച്ച് രാവിലെ 6:30-ക്കാണ് ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടണിൽ തിരിക്കുക. ഇവിടെ എത്തുന്നത് പ്രാദേശിക സമയം 10:10-ന്, വ്ളാദിമിർ പുടിൻ എത്തുന്നത് 11 മണിക്ക്, 11:30-ക്കായിരിക്കും ചർച്ച നടത്തുക. അതിനുശേഷം ഇവരുടെ ഒരു സംയുക്ത പത്രസമ്മേളനം 3:30-യോടുകൂടി ഉണ്ടാകും. ഈ ചർച്ചയിൽ പരിഭാഷകരല്ലാതെ ആരും കാണത്തില്ല. അടച്ചിട്ട മുറിയിലായിരിക്കും ഈ ചർച്ച നടക്കുക.
മധു, ഈ അലാസ്കയുടെ ഒരു പ്രത്യേകത എന്താണ്? ഇപ്പോൾ റഷ്യയുടെ ബോർഡറിലുള്ള ഒരു പ്രദേശം കൂടിയാണല്ലോ, അമേരിക്കൻ സ്ഥലമാണെങ്കിൽ പോലും. എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകത? അവിടെ ഒരു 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 നഗരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ മറ്റു പ്രത്യേകതകൾ എന്താണ് അലാസ്കയുടെ?
SK, ഇത് നമ്മുടെ കൊട്ടാരക്കര പോലെ വളരെ ചെറിയൊരു നഗരം. അമേരിക്കയിലെ വലിയ നഗരങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ താമസ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്, ഹോട്ടലുകളുടെ എണ്ണം കുറവാണ്, ഒരു തണുപ്പ് കൂടുതലുള്ള പ്രദേശമാണ്. ഇപ്പൊ സമ്മർ ആയതുകൊണ്ടാണ് നമുക്ക് സ്വെറ്ററൊന്നും ഇല്ലാതെ പറ്റുന്നത്. ഇപ്പം 100 ഡിഗ്രിയാണ് ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലും എങ്കിൽ ഇവിടെ 46ഉം 50 ഡിഗ്രിയുമാണ് രാത്രിയിലെ ടെമ്പറേച്ചർ.
ഈ അലാസ്ക തെരഞ്ഞെടുക്കാൻ സുരക്ഷാ കാരണങ്ങളാലാണോ ഈ അലാസ്ക തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്? കാര്യം ഇത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണല്ലോ. കാര്യം പുടിനെ വരുതിയിലാക്കാൻ ട്രംപും ട്രംപിനെ വരുതിയിലാക്കാൻ പുടിനും ശ്രമിക്കുകയും എന്നാൽ സാറ്റലൈറ്റായിട്ട് നിൽക്കുന്ന പല രാജ്യങ്ങൾക്കും ഇതിൻ്റെ നിർണായക സ്വാധീനം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. തീരുവയുടെ പ്രഹരമേറ്റ നമുക്ക് പോലും ഈ കൂടിക്കാഴ്ചയിൽ ഒരു പ്രാധാന്യമുണ്ട്.
SK, Donald Trump ഈ ഉഭയകക്ഷി ചർച്ചയെപ്പറ്റി വിശേഷിപ്പിച്ചത് ഇതൊരു ചെസ് ഗെയിം എന്നാണ്. അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിപ്പുണ്ട്. ഈ അലാസ്ക തിരഞ്ഞെടുക്കാനുള്ള കാരണം വൈറ്റ് ഹൗസിന് വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു ഈ ഉഭയകക്ഷി ചർച്ച എവിടെ വെച്ച് നടത്തണമെന്ന്. പുടിന്റെ ആഗ്രഹം ദുബായിൽ വെച്ച് നടത്തണമെന്നായിരുന്നു. പക്ഷേ ഡൊണാൾഡ് ട്രംപ് മെയിൽ ദുബായിൽ പോയതായതുകൊണ്ട് ഒരു ദീർഘയാത്ര സാധ്യമല്ല. രണ്ടാമത് മൂന്നാമതൊരു രാജ്യം സ്വിറ്റ്സർലൻഡ് അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ പരിഗണനയിലുണ്ടായിരുന്നു. അതും തള്ളിക്കളയുകയായിരുന്നു. മൂന്നാമതൊരു രാജ്യത്തിലേക്ക് ഈ ചർച്ച കൊണ്ടുപോകണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് ഒരു US സൈനിക കേന്ദ്രത്തിലാണ്, ആങ്കറേജിലുള്ള സൈനിക കേന്ദ്രത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. റിച്ചാർഡ്സൺ സൈനിക കേന്ദ്രം.
എന്നാൽ ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് വ്ളാദിമിർ പുടിനെ ഒരു ചർച്ചയ്ക്കായിട്ട് കൊണ്ടുവരുന്നതിൽ ചില വിയോജിപ്പുകൾ വൈറ്റ് ഹൗസിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഒടുവിലത്തേത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ അറസ്റ്റ് വാറണ്ട് നേരിടുന്ന ഒരു വ്യക്തിയാണ് വ്ളാദിമിർ പുടിൻ. പക്ഷെ അമേരിക്ക അതിൽ സഹകരിക്കാത്തതുകൊണ്ട് ഒരു ബാധ്യതയില്ല പുടിനെ ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ടിനെ ഓണർ ചെയ്യേണ്ടത്. അങ്ങനെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾക്കൊടുവിലാണ് ഈ ആങ്കറേജ് എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഏറ്റെടുത്തത്. ഒരുപക്ഷെ വൈകാരികമായി റഷ്യക്ക് ബന്ധമുള്ള ഒരു മണ്ണായതുകൊണ്ടായിരിക്കാം അലാസ്കയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. SKN.
Okay, thank you Madhu Kottarakkara. അമേരിക്കയിലെ അലാസ്കയിലാണ് ഈ പുടിനും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുക. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ചർച്ചയായിട്ടിത് മാറും. ഈ കൂടിക്കാഴ്ച ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ചയുടെ ഫലം എന്തായാലും ഇതിന് വലിയൊരു അന്തർദേശീയ പ്രാധാന്യമുണ്ട്. നമ്മുടെയൊക്കെ ദേശീയ താല്പര്യം, നമുക്ക് ഈ ഇറക്കുമതി കയറ്റുമതി ചുങ്കമൊക്കെ നമുക്ക് അഫോർഡബിൾ ലെവലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതിനെയൊക്കെ തന്നെ ഈ ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ച സ്വാധീനിച്ചേക്കാം എന്ന് പോലും നമുക്ക് കരുതാം. കാരണം ഇവർ തമ്മിലുള്ള ചർച്ച വിജയിച്ചാൽ യുക്രൈൻ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ അതിന് ചില ഗുണങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാകും, ലോകരാജ്യങ്ങൾക്കുണ്ടാകും. സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഇത് ദുർവ്യയമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധത്തിലും ആരും ലോകത്ത് വിജയിച്ചതായി കേട്ടിട്ടില്ല.